ഒരുപാട് കമൻറ്റ് ഉണ്ട് കേട്ടോ, എന്ത് സ്റ്റോറി ഇടാത്തത്, എന്ത് സ്റ്റോറി ഇടാൻ വൈകുന്നത്, ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറി ഇടുന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ വോയിസിനെ കണ്ടില്ല, വോയിസൊക്കെ പോയിരിക്കുക. ഇവിടുത്തെ ക്ലൈമറ്റും പിന്നെ കുറച്ച് ദിവസമായിട്ട് തൊണ്ടവേദന, പിന്നെ ചുമ, തലവേദന, പനി, ഇങ്ങനെയൊക്കെ ആയിട്ട് പെട്ടിയെടുക്കുക. ഡബ് ചെയ്യും വോയിസ് കട്ടായി കട്ടായി പോവാണ്. പിന്നെ ഭയങ്കര ചുമ, കഫക്കെട്ട് ഇതൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോണിൽ നോക്കുമ്പോൾ തല വേദനിക്കും, അതാ പ്രശ്നം. അതാണ് എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം. പനി ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ പോലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡബ് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എന്റെ ഇന്നലത്തെ മിനിയാന്നത്തൊക്കെ വോയിസ് കണ്ടാൽ മനസ്സിലാവും. എന്റെ മുന്നിലൊക്കെ ഞാൻ കുറേ മുമ്പ് എടുത്ത് വെച്ചതാണ്. എനിക്ക് അതിന് അതിന്റെ ഇടയ്ക്ക് കുറച്ച് ദിവസമായിട്ട് തൊണ്ടവേദനയൊക്കെ ഭയങ്കരമായിട്ട് പിടിച്ചു, നാവിൽ പുണ്ണും വന്നപ്പോഴേ സംസാരിക്കാൻ ഭയങ്കര ഇത്. ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര തണുപ്പായ കാരണം എനിക്ക് പെട്ടെന്ന് പിടിക്കും ഇവിടുത്തെ ക്ലൈമറ്റിൽ, അതാ പ്രശ്നം. ഇവിടെ ഭയങ്കര തണുപ്പാണ്, അതാണ് പ്രശ്നം. സ്റ്റോറി ഇടാൻ ലേറ്റ് ആവുന്ന എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ശ്രമിക്കും. പിന്നെന്താ, നീ ഇങ്ങനെ മനസ്സിലാവില്ല ഞാൻ പറഞ്ഞ പോലെ. ഈ രണ്ട് രണ്ട് മൂന്ന് എപ്പിസോഡ് കണ്ടതിനെ എന്റെ വോയിസ് മനസ്സിലാവും. വോയിസ് ചെയ്യുമ്പോൾ ഡബ് ചെയ്യും, വോയിസ് ഓവർ ചെയ്യുമ്പോൾ കട്ടായി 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 വോയിസ് കട്ടായി പോവാണ്. ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ചുമയ്ക്കും. അപ്പോൾ അത്രയും പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം, വീണ്ടും വോയിസ് ഓവർ ചെയ്യണം. അങ്ങനെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടായിട്ടും ഇപ്പോൾ പോലും ഭയങ്കര വേദനയാണ് നാവുമ്മൽ. എന്നിട്ട് ഞാൻ സംസാരിക്കാനും നാവിന്റെ രണ്ട് സൈഡ് പൂ തണു തണുപ്പ് കാരണം നാവിന്റെ സൈഡൊക്കെ പുണ്ണ് വന്നിരിക്കുന്നു, അതൊരു പ്രശ്നമാണ്. ഓവർ തണുപ്പാണ് അവിടെ. അതുകൊണ്ട് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ സ്റ്റോറി ഇടാൻ ശ്രമിക്കും. പിന്നെ കുറേ സ്റ്റോറികളൊക്കെ സ്റ്റോപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചാൽ നമ്മളത്രയും ഞാൻ ബുദ്ധിമുട്ട് ഇത്രയും എഫേർട്ട് എടുത്താണ് ചെയ്യുന്നത്. പക്ഷെ അതിനുള്ള നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യുമ്പോൾ പോലും ആ സ്റ്റോറിക്കൊന്നും വ്യൂ ഇല്ല. അതുമല്ല, ഒരു സ്റ്റോറി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ ആ സ്റ്റോറി വേറെ ആൾ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിൽ ഓൾറെഡി ഉണ്ടാവും. അതൊക്കെ കൊണ്ട് ചില സ്റ്റോറി നിർത്തേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള സ്റ്റോറീസ് അതേമാതിരി കണ്ടിന്യൂ ചെയ്ത് പോകും. നാല് സ്റ്റോറീസ് ഉണ്ട് രണ്ട് ചാനലിലായിട്ട്. പക്ഷെ ഇതാണ് പ്രശ്നം, തൊണ്ടയ്ക്കും പ്രശ്നമാണ്, പിന്നെ നാവിന് പുണ്ണ് വന്നിട്ടുണ്ട്, അതൊരു പ്രശ്നമാണ്. കുറച്ച് ദിവസമായിട്ട് ഇതാണ് അവസ്ഥ. അല്ലാതെ സ്റ്റോറി മനഃപൂർവ്വം വൈകിക്കുന്നതല്ല. എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ.